നമസ്കാരം. ഇന്നൊരു കുഞ്ഞു കഥയും കൊണ്ടാ വന്നിരിക്കണേ കേട്ടോ. ഒരിക്കൽ ഉണ്ണികൃഷ്ണൻ ഒരു ഗോപികയുടെ ഗൃഹത്തിൽ കയറിയിട്ട് വെണ്ണക്കുടത്തിൽ ഉറിയിൽ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന വെണ്ണക്കുടത്തിൽ കൈയിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ഗോപിക ഓടിക്കേറി വന്നു. ആ ഗോപിക കണ്ടപ്പോ ചിരിയാട്ടോ ആദ്യം വന്നത്. പക്ഷെ ഭയങ്കര ഗൗരവഭാവത്തിൽ ഉണ്ണിയോട് ചോദിച്ചു, ഉണ്ണി നീ ആരാണ് എന്ന്. എന്താ പറയാന്നറിയണല്ലോ, അറിയാത്തോണ്ട് ചോദിച്ചതൊന്നും അല്ലാട്ടോ. ഉണ്ണി നീ ആരാണ് എന്ന് ചോദിച്ചു. ഉണ്ണികൃഷ്ണനും വിട്ടുകൊടുത്തില്ല. ഞാൻ ബലവാനായ രാമന്റെ അനിയനാണെന്നാ പറഞ്ഞേ. ബലവാനായ രാമൻ എന്ന് പറഞ്ഞാൽ എന്റെ ഏട്ടൻ നല്ല ബലശാലിയാണ്, എന്നോട് കളിക്കണ്ടെന്ന് തന്നെ അതിന്റെ അർത്ഥം കേട്ടോ. ശരി, നീ എന്തിനാ എന്റെ ഗൃഹത്തിൽ വന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ഉണ്ണികൃഷ്ണൻ ചുറ്റും ഒന്ന് നോക്കിയിട്ട് അങ്ങനെ പറഞ്ഞു, ഇത് നിന്റെ ഗൃഹമായിരുന്നു, എന്റെ ഗൃഹമാണെന്ന് തെറ്റിദ്ധരിച്ച് കയറിയതാണെന്ന്. സ്വാഭാവികം, രണ്ടോ മൂന്നോ വയസ്സ് പ്രായമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ സ്വഗൃഹം ചിലപ്പോ മാറിപ്പോയതായിരിക്കാം. ശരി, നീ എന്തിനാ വെണ്ണക്കുടത്തിൽ കൈയിട്ടത് എന്ന് ചോദിച്ചു അത്രേ. അപ്പോ ഉണ്ണികൃഷ്ണന്റെ മറുപടി, അതിന്റെ കാണാതായ പശുക്കുട്ടി ഇവിടെ ഉണ്ടോ എന്ന് നോക്കാൻ വന്നതാ ഞാൻ. കാണാതായ പശുക്കുട്ടി വെണ്ണക്കുടത്തിലോന്ന്? ഉടനെ ഉണ്ണികൃഷ്ണൻ ചോദിച്ചു അത്രേ, എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് കുന്തം പോയ കുടത്തിലും തപ്പണമെന്ന്, പശുക്കുട്ടി എന്താ ഈ വെണ്ണക്കുടത്തിൽ ഉണ്ടായിക്കൂടെ? ഞാനത് നോക്കാൻ വന്നതാ, ഇവിടെ ഇല്ലാന്ന് എനിക്ക് മനസ്സിലായിട്ടോ, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഒറ്റ ഓട്ടം എടുത്തു എന്നാണ് പറയണ ഉണ്ണികൃഷ്ണൻ. ഇതുപോലെയാണത്രേ ഉണ്ണിയുടെ വികൃതികൾ ഓരോന്നും. എന്തായാലും ഉണ്ണികൃഷ്ണന്റെ വികൃതിക്ക് ഇന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പനാവുമ്പോഴും അനേകം വികൃതികളുണ്ട്, ഓരോ ദിവസം ഓരോന്നും കൊണ്ടുവരാം.